ആറ് കൊളത്തുണ്ട്. അടിപൊളി കൂരി.
ഹായ് മച്ചന്മാരെ, സബിക്കിട്ട് മീൻ പിടിച്ചാലോ? അപ്പം നമുക്ക് അതിനായിട്ട് ഒരു sabiki സെറ്റ് മേടിച്ചാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ മോനമ്പത്ത് പോയിട്ട് സബിക്കിട്ട് മീൻ കിട്ടുമെന്ന് നോക്കിയാലോ.
അതെ, നമ്മുടെ sabiki കെട്ടിയെടുത്താണ് കേട്ടോ. ഇതുണ്ടോ?
ആ ആ, ഇതങ്ങനെ ഇടുകയാണല്ലേ?
ആറ് കൊളത്തുണ്ട്. ആ, ഇടാ ഇടാ, വേണ്ട.
ആ
അപ്പം നമ്മുടെ സബിക്കിൽ കിട്ടണത് വറ്റ, കതിരാൻ അങ്ങനെയുള്ള മീനുകളാണ് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ sabiki 3 ഹുക്ക് പൊട്ടിപ്പോയി മച്ചന്മാരെ. അപ്പം നമ്മ അതിൽ 3 ഹുക്ക് ബാലൻസ് ഉള്ളതിൽ ചെമ്മീൻ കോർത്തിട്ട് കേട്ടോ. അപ്പം നമ്മുടെ സബിക്കിലൊരു വലിയ കൂരി അടിച്ചാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കൂരിയാണ് കേട്ടോ.
വലിയ കൂരി,
ആ ആ ആ. ഉം, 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 ഉം.
നല്ല വലിയ കൂരിയാണ്.
പൊക്കിപ്പിടി പൊക്കിപ്പിടി. ആ ആ ആ ആ ആ, ശരിക്കും ഇടണുണ്ട്, ശരിക്കും ഇടണുണ്ട് ഇന്ന.
ആഹാ, അടിപൊളി അടിപൊളി കൂരി.
ആ ആ ആ, അങ്ങനെ പിടിക്കൊന്നും കൂടി. ഉം, ഉം.
ഈ സബിക്കിലിടുമ്പോൾ ഒരു ഗുണമുണ്ട്, ഈ സബിക്കിയുടെ തിളക്കവും കൂടെ കാണുമ്പോൾ മീനുകളൊക്കെ വരും കേട്ടോ. അപ്പം ഈ ചെമ്മീനോട് ഇട്ടപ്പോൾ നമ്മുടെ കൂരിക്കൂട്ടനെ കിട്ടിയേട്ടാ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും ഫോളോ ചെയ്യാൻ മറക്കേണ്ട. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യണേ.
ആ, അത് ചെറുത്.
ചെറുത് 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 ചെറുത്. രണ്ടാമത്തെ കൂരി ചെറുത് ചെറുത്, ചെറിയ കൂരിയാണ് കേട്ടോ.
കേട്ടോ കേട്ടോ.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ സബിക്കിട്ട നല്ല ഗുണമുണ്ട് കേട്ടോ. അതേ 3 കൂരിയാണ് അടിച്ചേക്കണത്.
ആ ആ ആ.
അപ്പം നമുക്ക് കൂടുതലും കിട്ടിയത് ചെറിയ ചെറിയ കൂരികളാട്ടോ. അതേ കണ്ടില്ലേ, ഇതേപോലത്തെ കൂരികളാണ് കേട്ടോ. അപ്പം മച്ചാന്മാർ, നമുക്ക് ആകെ കൂടി ഇത്ര കൂരിനായിട്ടാണ് കിട്ടിയത്. കുറേ വീഡിയോസ് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മുടെ മച്ചാന്മാരാരും കൂടെ ഉണ്ടായിരുന്നില്ല. അമ്മ മാമനെയും കൂട്ടിയിട്ടാണ് നമ്മ അന്ന് മീൻ പിടിക്കണേ കേട്ടോ.
ആ വലുതൊക്കെ പൊക്കിയിടും, ആ സഞ്ചിയിലേക്ക് ഇട്, പൊക്കി.
അപ്പം നമ്മുടെ വിനയ് മച്ചാൻ വീട്ടിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അഭിഷേക് മച്ചാൻ പഠിക്കാൻ പോയി. അത് കാരണം നമുക്ക് നമ്മുടെ മച്ചാന്മാരാരും ഉണ്ടായില്ല. അപ്പം അതേ മച്ചാന്മാർ, ഒരു വലിയൊരു കൂരി കണ്ടില്ലേ, ഇതാണ് നമുക്ക് കിട്ടിയ വലിയ കൂരി.
ഉം, ഉം. ആ ആ.
പിന്നെ അതേ ഒരു മോതനെ കിട്ടിയായിരുന്നു കേട്ടോ. അത് മാമൻ പിടിച്ചതാണ് കേട്ടോ. അതിപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32 കൂരി.
ഉം, ഉം.
ഒരു മോതക്കുട്ട, ഒരു മോത.
അപ്പം മച്ചാന്മാരെ, നമുക്ക് 10-32 കൂരിനെ കിട്ടിയേട്ടാ. പിന്നെ ഒരു മോതക്കൂട്ടനും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.